നമസ്കാരം. കലിപ്പ് തീരാതെ നമ്മളെ ട്രംപണ്ണൻ ഇന്ത്യക്ക് മേലുള്ള ഇറക്കുമതി തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തുമ്പോൾ അതിന്റെ യഥാർത്ഥ കലിപ്പ് എന്താണ് എന്ന വിവരങ്ങൾ റിപ്പോർട്ടായി പുറത്തു വരികയാണ്. നേരത്തെ ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നതാണ്, എങ്കിലും ഇപ്പോഴാണ് ഔദ്യോഗികമായി റിപ്പോർട്ടായി വരുന്നത്. അതായത് ട്രംപിന് നോബൽ സമ്മാനം വേണം, അതും സമാധാനത്തിന് നോബൽ സമ്മാനം വേണം. അതിന് കുറെ പണിയൊക്കെ എടുത്തു. അവസാനം ഇന്ത്യയുടെയും പാകിസ്ഥാനും തമ്മിലുള്ള അടിയുണ്ടല്ലോ, ഏത് നമ്മുടെ ആ ഇങ്ങോട്ട് കയറിയിട്ട് മുണ്ട് പൊക്കി നോക്കിയിട്ട് വെടിവെച്ച് കൊന്നൊരു കേസുണ്ടല്ലോ, വർഗീയത, പച്ച വർഗീയത നടത്തിയിട്ടുള്ള കുറെ തീവ്രവാദികൾ, അവരെ തേടിയിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതും കൊണ്ടുവന്ന് നിരത്തിയിട്ട് പോകുന്ന ഒരു കഥയുണ്ട്. അത് പാകിസ്ഥാൻ ഇനി പെട്ടെന്നൊന്നും മറക്കൂല, പാകിസ്ഥാൻ മാത്രമല്ല അമേരിക്ക മറക്കൂല. അതിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അടി ഞങ്ങളാണ് നിർത്തിയത്, ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ദേ നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് അണ്ണാനൊരു വിടൽ വിട്ടിരുന്നു. ആ വിടലിൽ ഇന്ത്യ പ്രതികരിച്ചില്ല. കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല, അതായത് അമേരിക്ക പറഞ്ഞിട്ടല്ല ഇന്ത്യ നിർത്തിയത് എന്ന് കൃത്യമായി ഒരു അടയാളം കൊടുത്തു. അവിടെ മുതലാണ് ട്രംപിന് ഇന്ത്യയോട് കലിപ്പ് തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് കലിപ്പ് തുടങ്ങിയതും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇറക്കുമതി ചെയ്യരുത്, റഷ്യ ഉക്രൈനുമായി കിടന്ന് അടിക്കുന്നുണ്ട്, ഉക്രൈനും റഷ്യയും തമ്മിൽ അടിക്കുന്നത് കൊണ്ട് ഇന്ത്യ റഷ്യയുമായിട്ട് ബന്ധം ഉണ്ടാക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ട്രംപണ്ണൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് നിർത്തിയതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സമാധാനത്തിന് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമുണ്ടല്ലോ, ജനാധിപത്യ രാജ്യവും അതുപോലെ ഒരു ഭീകര രാജ്യവും ഇന്ത്യ അവകാശപ്പെടുന്ന രാജ്യവും കൂടെ തമ്മിലുള്ള അടി ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തിൽ അങ്ങോട്ട് നിർത്തി. പിന്നെ റഷ്യയുമായിട്ടുള്ള ഉക്രൈന്റെ അടി അങ്ങോട്ട് നിർത്താം, വേറെ എവിടെയൊക്കെ ചെറുതൊക്കെ ചില ഒരട്ടത്താപ്പോളോ ഒരട്ടത്താപ്പോളോ അടിച്ചിട്ട് നിർത്താൻ സാധിച്ചു എന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ അടി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടി ഉണ്ടാക്കിയിട്ട് നിർത്തിക്കും, അതും ചെയ്യും. അതിനാണ് നമ്മൾ ഇസ്രായേൽ നേരെ ഇറാനിലേക്ക് ഒരു അടി അടിച്ചത്. ഇസ്രായേൽ ഇറാനിലേക്ക് കൊടുത്തു, പക്ഷെ ഇറാൻ ഉദ്ദേശിച്ച ലെവലിലല്ല എന്ന് പിന്നെ ഇസ്രായേലിന് മനസ്സിലായി, പിടിച്ചാ പിടി കിട്ടൂല എന്നുള്ളത് അമേരിക്കയ്ക്ക് മനസ്സിലായി. പിന്നെ അമേരിക്ക തന്നെ ഇടപെട്ടിട്ട് അയ്യോ ലേലൂലു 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 നിർത്തിക്കളാന്ന് പറഞ്ഞതോടുകൂടി ഇറാനും നിർത്തി, ഇറാനിലേക്കുള്ള ഇസ്രായേലും നിർത്തി. എന്നിട്ട് ആ കലിപ്പെല്ലാം കൂടി ഇപ്പൊ ഗാസയുടെ മേലെ നിൽക്കുകയാണ്. സത്യത്തിൽ ഈ നോബൽ സമ്മാനം കിട്ടാൻ അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇസ്രായേൽ ഗസ, അതായത് ഇസ്രായേൽ പലസ്തീൻ ഈ പ്രശ്നം ഒന്ന് അവസാനിപ്പിച്ചാൽ പോരെ? അതൊന്ന് അവസാനിപ്പിച്ചിട്ട് ആ പലസ്തീനിലെ ഗസയിലുള്ള സാധാരണക്കാരുണ്ടല്ലോ, പാവങ്ങൾ, അവരെ ജീവിക്കാൻ വിട്ടുകൊണ്ട് ഇസ്രായേലിനെ ഇസ്രായേലിന്റെ വഴിക്കും പലസ്തീനെ പലസ്തീന്റെ വഴിക്കും വിട്ടാൽ അതിൽ പരം എന്ത് സമാധാനമാണ് ആ മേഖലയിൽ വരാനുള്ളത്? എന്നാൽ അതൊന്നും ചെയ്യൂല. അവിടെ നമുക്ക് ആയുധ കച്ചവടം നടത്തണം, നമുക്ക് ബാക്കി കാര്യങ്ങൾ നടത്തണം. പക്ഷെ അതൊക്കെ ബാക്കി ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ അത് അവരുടെ ട്രംപിന്റെ കാൽ കീഴിൽ കുമ്പിട്ട് കിടക്കുന്ന തല കീഴിൽ ഇടയിലോട്ട് വെച്ചു കൊടുക്കുന്ന ആൾക്കാരായിരിക്കണം. അങ്ങനെയുള്ളവരുടെ പ്രശ്നം പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് നോബൽ സമ്മാനം കിട്ടുള്ളൂ. റിപ്പോർട്ട് വരുന്നത് അമേരിക്കൻ ബഹിരാഷ്ട്ര നിക്ഷേപക ബാങ്ക് സാമ്പത്തിക സേവന സ്ഥാപനവുമായിട്ടുള്ള ജെഫ്രീസ്, അവരാണ് ഇതിന്റെ റിപ്പോർട്ട് കൊണ്ടുവരുന്നത്. അവരെ പുറത്തേക്ക് വരുന്നത് അമേരിക്കൻ അമേരിക്കയിൽ തന്നെ ട്രംപിനെതിരെയുള്ള ഓരോന്നും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ നോക്കൂ, അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ട്രംപിനെതിരായി. ഇന്ത്യയിലുള്ള ഉൽപ്പന്നങ്ങൾ അവിടെ എത്താതായി. ഇന്ത്യൻ വിപണിക്കെന്ന് പറഞ്ഞാൽ എന്താ, അമേരിക്കയില്ലെങ്കിൽ ഇന്ത്യ ജീവിക്കില്ലായിരുന്നു. ഇവിടുത്തെ കമ്പനികൾ കുറച്ച് ബുദ്ധിമുട്ടും, അത് കുറച്ചു കാലമേ ബുദ്ധിമുട്ടുള്ളൂ. ഇതിപ്പോ അവൻ നാളെ വാങ്ങണ്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അമേരിക്ക കടലിൽ ഇറങ്ങി മുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ജീവിക്കണ്ടേ ജീവിക്കണ്ടേ? അല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് അത്രത്തോളം എന്താ പറയാ മോശമായിട്ടാണ് ട്രംപ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കലി ഇളകുകയാണ്. കലി ഇളകിയിട്ട് എന്ത് ചെയ്യണം എന്നറിയാം. ഒരു രാഷ്ട്ര നേതാവിന്റെ ഒരു സ്വഭാവമൊന്നുമല്ല ട്രംപ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊക്കെ ഇന്ത്യയെ കണ്ടുപിടിക്കണം. ഇതിനിടയ്ക്ക് പറയുന്നുണ്ട് അമേരിക്ക ഇന്ത്യക്ക് വിളിച്ചിട്ടില്ല, ഇന്ത്യക്ക് വിളിച്ചിട്ടില്ല എന്നൊക്കെ ചിലത് പറയുന്നുണ്ട്. അത് വെറുതെയാണ്. കാര്യം പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ഇന്ത്യയിലേക്ക് ട്രംപ് കോൾ ചെയ്തു എന്ന് തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരം ഇവിടെ പലരും പറയുന്നുണ്ടല്ലോ, ഇന്ത്യ അവിടെ പോയി കരാറിൽ ഒപ്പുവെച്ചു, ഇവിടെ പോയി കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യ അങ്ങനെയാണ്, നേർക്ക് നേർ കണ്ട് അവിടെ ഇരുന്ന് കണ്ടീഷൻസ് നോക്കി മാത്രമേ കരാറിൽ ഒപ്പുവെക്കുള്ളൂ. അതിനല്ല ഇപ്പോ ചൈനയിൽ പോയി കണ്ട് അവരുടെ ആ കൂടിയാലോചിച്ച ശേഷം അവന്റെ റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ അതിനകത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പാകിസ്ഥാന്റെ തീവ്രവാദത്തെ കുറിച്ചൊരു വാക്കില്ലാത്തത് കൊണ്ട് ആ പേനയെ മടക്കി അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പോകുന്ന രാജ്നാഥ് സിംഗിനെ നമ്മൾ കണ്ടല്ലേ. അതേ നിലപാട് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാലും ആരായാലും എടുക്കുന്നത്. രാഷ്ട്രീയമൊക്കെ അങ്ങോട്ട് മാറി നിൽക്കട്ടെ, രാഷ്ട്രീയം വെച്ചിട്ട് ഇക്കാര്യത്തിൽ സംസാരിക്കണ്ട. ഇന്ത്യയുടെ നേതാക്കൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആ ഉത്തരവാദിത്തപ്പെട്ടവരെന്ന് പറഞ്ഞാൽ അതൊക്കെ കണ്ട് ബോധ്യപ്പെട്ടേ ചെയ്യുള്ളൂ. അല്ലാതെ ഫോണിൽ വിളിച്ചിട്ട് വ്യാപാര ഉടമ്പടി എടുക്കാൻ ഇത് ആര് എടോ അതൊന്നും ചെയ്യടോ എന്ന് പറയാൻ ചെയ്യാൻ എന്താ അവന്റെ കീഴ വീട്ടിലുള്ള ട്രംപിന്റെ കീഴ വീട്ടിലാണോ ഇവിടെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജീവിക്കുന്നത് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ട്രംപ് നാലു വട്ടം വിളിച്ചു എന്നും നാലു വട്ടം മൈൻഡ് ചെയ്തില്ല എന്ന് പറയും. സംഗതി ഇപ്പൊ ട്രംപ് എണ്ണം കുടുങ്ങിയേക്കണം. കാരണം അവിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണ് കൂടുതലും അവിടെ വിറ്റ് കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സാബു ജേക്കബിന്റെ ആ തുണിത്തരങ്ങൾ അത് വളരെ ഫേമസ് ആണെന്നാണ് പറയുന്നത്. അവിടെ വാൾമാർട്ടിലൂടെയൊക്കെ അതാണ് വളരെ വിശാലമായി വിറ്റുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞാലും അതിനൊരു പരിധിയുണ്ട്. ഉൽപാദനം കൂട്ടാൻ അവർക്ക് കഴിയില്ല. ചെറിയ രാജ്യമാണ്, പോപ്പുലേഷൻ കുറവാണ്, അതുകൊണ്ട് തന്നെ ഉൽപാദകർ കുറവാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ കൊണ്ടെത്തിക്കാൻ കഴിയില്ല. അപ്പൊ എന്താ ഫലത്തിൽ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അമ്പത് ശതമാനം ആ തീരുവ അടക്കം ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വില അവിടെ കൊടുക്കേണ്ടി വരും സാധനങ്ങൾക്ക്. കിട്ടാതെ വരുമ്പോ സാധനങ്ങൾ കിട്ടാതെ വരുമ്പോ വില കൂടുമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പൊ തന്നെ പറയുന്നത് കേട്ടു, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചിലതിന് ഇവിടെ എൺപത് രൂപ വില ഉണ്ടായിരുന്നത് നാനൂറ് നാനൂറ്റമ്പത് രൂപയായി വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളത്. അത്രയധികം വില വർദ്ധിച്ചിട്ടുണ്ട് ചിലതൊക്കെ എന്നാ പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. ട്രംപിന് ഒരു തിരിച്ചടി, ജനങ്ങളുടെ തിരിച്ചടിയുണ്ട്. അതുപോലെ തന്നെ നോബൽ സമ്മാനം കിട്ടാത്തതിന്റെ കലിപ്പുമുണ്ട്. കേവലം ഒരു നോബൽ സമ്മാനം ഉടായ്പിലൂടെ വാങ്ങിയെടുക്കാൻ വേണ്ടി ട്രംപെണ്ണം കൊളുത്തി കൊളുത്ത് അതിന് ഇന്ത്യ കൊടുക്കാത്ത സപ്പോർട്ട് സപ്പോർട്ട് കൊടുത്തില്ല, മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് റഷ്യ റഷ്യയായിട്ട് പണങ്ങണം, അല്ലെങ്കിൽ ബാക്കിയുള്ളവരായിട്ട് പണങ്ങണം, അങ്ങനെ നിന്നോണം ഇങ്ങനെ നിന്നോണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇരുപത്തഞ്ച് ശതമാനത്തെ ആക്കി ഇത് അമ്പതാക്കും, പോടാ പുല്ലേ എന്ന് പറഞ്ഞതോടുകൂടി ഇന്ത്യ അവരുടെ നിലപാട് ഒന്ന് ഉറപ്പിച്ചേക്കാണ്.
ഇങ്ങനെ പോവുകയാണെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു നിലപാട് ഇന്ത്യ പോകുകയാണെങ്കിൽ നമ്മുടെ ഭരണകർത്താക്കൾ ഒരു കാര്യം കൂടെ ചെയ്യണം. നമ്മുടെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും വിവരവും വെള്ളിയാഴ്ച ഇല്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചാണകത്തിൽ കിടന്ന് ഉരുളുന്ന ആ ഒരു ഒരു ചിന്ത തന്നെ അവരുടെ മനസ്സിലുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരൻ കണ്ടു, അവർ വീട്ടിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുക, വെള്ളം ഉയർന്നുകൊണ്ട് നിൽക്കുന്ന ആ വെള്ളത്തിൽ പാലൊഴിച്ചിട്ട് പൂവിട്ടിട്ട് പൂജ ചെയ്യുന്നു. പൂജ ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആരാധന. പക്ഷെ ഇതിനൊക്കെ ആരാധന എന്ന് പറയാൻ ഒക്കൂല. അത്രയ്ക്ക് വിവരമേ ഉള്ളൂ ഒരു യൂണിഫോം ധാരിയായിട്ടുള്ള ഒരാൾ. അപ്പൊ അവരെയൊക്കെ ഒരു നിലവാരത്തിലേക്ക് കൊണ്ടുവരണം, കുറച്ച് വിദ്യാഭ്യാസവും വിവരമൊക്കെ കൊടുക്കണം. പിന്നെ കുറെ ആൾക്കാർ താഴെ കിടക്കുന്നുണ്ട്, അവരെയൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചൊന്ന് കൊണ്ടുവരണം. അത് കൊണ്ടുവന്നാൽ മാത്രമേ ഇവിടുത്തെ വർഗീയതയും വിഷവും മറ്റു കാര്യങ്ങളൊക്കെ പോവുള്ളൂ, അല്ലാതെ പോകുമെന്ന് കരുതണ്ട. അപ്പോൾ അത്തരത്തിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഭാഗത്തെ, ഒരു ജനവിഭാഗത്തെ സൃഷ്ടിക്കാൻ നമ്മുടെ ഭരണകൂടം ശ്രദ്ധിക്കുക കൂടി ചെയ്താൽ ഈ രാജ്യത്തെ പിടിച്ചാ പിടികിട്ടൂല. ലോകത്ത് ഒന്നാം നമ്പർ, ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി ഇന്ത്യ മാറും. ഇതിവിടെ നടക്കാത്തത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും സാക്ഷരരല്ല, വിവരമില്ല, ബോധമില്ല, വെള്ളിയാഴ്ചയില്ല, ഒന്നുമില്ല. അതിൽ ഭരണകർത്താക്കളും പെടും. അതാണ് വസ്തുത. ഇതൊരു വസ്തുതയാണ്, അത് നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതും കൂടി മാറണം. നമുക്ക് നല്ല ശക്തിയുള്ള ആ ഭരണകർത്താക്കളും നല്ല ഉറച്ച ഒരു സാമ്പത്തിക നിലയും സംവിധാനവും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഇത്തരത്തിലൊരു മറുവശം കൂടെ ഉണ്ട്. അത് നമുക്ക് അറിയാതെ പോകുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ്. അപ്പൊ അതുകൂടി മനസ്സിലാക്കി അവരെ കൂടി ഒന്ന് ഉയർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ ഇന്ത്യയെ പിടിച്ചാൽ കിട്ടൂല. ഒരുപക്ഷെ അതും നമ്മളെ ട്രംപ് അണ്ണാൻ ഭയക്കുന്നുണ്ടാവും. ഈ നോബൽ സമ്മാനം കിട്ടിയില്ല, അതുപോലെ ഇന്ത്യയായിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് അത് കേട്ടതുമില്ല, ആകെ നാണക്കേടുമായി, ആകെ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നൊരു അവസ്ഥയായി. ഇനിയിപ്പോ എന്താ ചെയ്യണമെന്ന് ആലോചിച്ച് കുത്തിയിരിക്കണം. അവിടെ ഇരിക്കട്ടെ എന്ന്.
Different Angles. Don't forget to subscribe and support this channel.